ഇനി നമുക്ക് സോഫ്റ്റ് സിൽക്കിലുള്ള ഒരു അടിപൊളി സൽവാർ സെറ്റ് പരിചയപ്പെടാം. നല്ല സോഫ്റ്റ് മെറ്റീരിയലിൽ സിക്സ് ആക്ക് പാറ്റേൺസ് ആണ് നമ്മൾ ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ താഴെയായിട്ട് ദാമൻ പോർഷനിലായിട്ട് ഒരു ഇങ്ങനത്തെ ഒരു ബോർഡർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ജെറി വർക്കായിട്ട്. ദുപ്പട്ട ഇതാണ്. നല്ല ലെങ്ത്തിലുള്ള നല്ല അത്യാവശ്യം വീതിയുള്ള ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു പോർഷൻ വെച്ച് നമുക്ക് വേണമെങ്കിൽ നെക്കിൽ എന്തെങ്കിലും പാറ്റേൺ ചെയ്ത് നമുക്ക് കുറച്ചുകൂടി ഭംഗിയാക്കാവുന്നതാണ്. തൗസൻഡ് ത്രീ എയ്റ്റി ആ ഒരു റേഞ്ചിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിന്റെ നാല് ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു റെഡിഷ് മെറൂൺ വരുന്നുണ്ട്, ലെമൺ യെല്ലോ, പിന്നെ നല്ലൊരു ജെറ്റ് ബ്ലാക്കിലും. നല്ലതായിട്ട് ഡിസൈൻ ചെയ്തെടുത്താൽ അടിപൊളി ഒരു പാർട്ടി വെയർ ആക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. Thousand three eighty range. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പ്യുവർ ചന്തേരിയിൽ ത്രെഡ് വർക്ക് ഉള്ള ഒരു അടിപൊളി സൽവാർ സെറ്റാണ്. ഇതാണ് ഐറ്റം. യോക്കിലും നല്ല റിച്ച് ആയിട്ടുള്ള നല്ലൊരു ഗ്രാൻഡ് ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബുട്ടാസായിട്ട് ബോഡി മൊത്തം അത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ലീവിന്റെ പോർഷനിൽ ഒരു ബോർഡർ പോലെ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ആണ് സ്ലീവിന്റെ പോർഷൻ, അതിലൊരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചസ് വരെ നമുക്ക് ഇതിൽ വൃത്തിയായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ദുപ്പട്ട ഇതാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് നല്ല ലെങ്തി ആയിട്ടുള്ള നല്ല രസമുള്ളൊരു ദുപ്പട്ടയാണ്. പിന്നെ നാല് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഷെയ്ഡ് കഴിഞ്ഞിട്ട് പിന്നെ നല്ലൊരു ചില്ലി റെഡിൽ വരുന്നുണ്ട്. ചില്ലി റെഡ്, ഇതാ ഒരു ബോട്ടിൽ ഗ്രീൻ, പിന്നെ നല്ലൊരു നേവി ബ്ലൂ. മൂന്ന് ഷെയ്ഡ്സ് ആണ് വേറെ എക്സ്ട്രാ ഉള്ളത്. ഇത് കൂടാതെ ടു തൗസൻഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ്.